ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പ്രഗ്നൻസി ടൈമിലുണ്ടാവുന്ന യോനി വേദന അല്ലെങ്കിൽ vaginal pain എന്തുകൊണ്ടൊക്കെയാണ് ഉണ്ടാവുന്നത്, അതിൻ്റെ റിലീഫിന് വേണ്ടി എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ കുറേ പേർക്ക്, മിക്കവർക്കും ഒരു ലാസ്റ്റ് ട്രൈമസ്റ്ററൊക്കെ ആകുമ്പോഴാണ്, തേർഡ് ട്രൈമസ്റ്ററിലാണ് പെയിൻ, vaginal pain കൂടുതലായിട്ട് കാണാറ്. ചിലർക്ക് ഫസ്റ്റിലും ചിലർക്ക് സെക്കൻഡിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നതെന്ന് ഞാൻ എന്ന് എന്നതാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ അതായത് ഫസ്റ്റ് ട്രൈമസ്റ്റർ ആണെങ്കിലും നമുക്ക് ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ യൂട്രസ് ഗ്രോ ചെയ്തുകൊണ്ട് കുഞ്ഞ് വളരുന്ന അനുസരിച്ച് യൂട്രസിന് സൈസ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെൽവിക് ഫ്ലോർ മസിൽസിനും എല്ലാം ഇതിൻ്റെ ഭാരം കൂടുന്തോറും ആ പെൽവിക് ഫ്ലോർ മസിൽസൊക്കെ കുറച്ച് വീക്കനാവും, അല്ലെങ്കിൽ അവിടുത്തെ മസിൽസും ലിഗമെൻസും വജൈനയും യൂട്രസിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ് ഈ പെൽവിക് ഫ്ലോർ മസിൽസ് എന്ന് പറയുന്നത്. അപ്പം ആ മസിൽസിന് വീക്കനിങ് അല്ലെങ്കിൽ അവർ അത് സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ടും അവിടെ പെയിൻ ഉണ്ടാവും. അപ്പോൾ തുടർന്ന് നമ്മുടെ കുഞ്ഞ് വലുതാവുന്ന അനുസരിച്ച്, കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടുന്ന അനുസരിച്ച് ഈ പ്രഷർ താഴോട്ടേക്ക് വന്നുകൊണ്ടേയിരിക്കും. പെൽവിക് ഏരിയയിലൊക്കെ നമുക്ക് ഈ പ്രഷർ, വെയിറ്റ് കൊണ്ടുള്ളൊരു പ്രഷർ ഫീൽ ചെയ്യും. പിന്നെ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഹോർമോണിൻ്റെ മാറ്റങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവാറുണ്ട്. ഇപ്പം മോർണിംഗ് സിക്നെസ്, അതുപോലെ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന പോലെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഗർഭകാലം എന്ന് പറയുന്നത്. ഇപ്പം ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും ഈ രണ്ട് ഹോർമോൺസിൻ്റെ അളവ് കൂടുന്നുണ്ട്. അപ്പം അതും ഇതുപോലെ പെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ ഒരു ടു ഏർലി ആയിട്ടുള്ളൊരു ടൈമിൽ നമുക്ക് ഈ വജൈനൽ പ്രഷർ ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു റിലാക്സിൻ എന്ന് പറയുന്നൊരു ഹോർമോണുണ്ട്. ഈ ഹോർമോണ് മസിൽസ് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്, അതായത് പ്രസവിക്കുന്ന സമയത്ത് ഡെലിവറി ടൈമിൽ കുഞ്ഞിന് വേഗം പെൽവിക് ഏരിയയിലൂടെ പോകാനായിട്ട് ഈസി ആയിട്ട് പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു മസിൽസിനെ റിലാക്സ് ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹോർമോണാണ് ഈ റിലാക്സിൻ ഹോർമോൺ എന്ന് പറയുന്നത്. ഇത് ചിലർക്ക് ഏർലി പ്രഗ്നൻസി, അതായത് ഗർഭകാല ഗർഭത്തിൻ ഗർഭകാലം അതായത് ഫസ്റ്റ് ട്രൈമസ്റ്റർ ടൈമിലൊക്കെ ചിലപ്പം ഈ ഹോർമോൺ കൂടുതലായിട്ട് ഇതിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഈ ഹോർമോൺ റിലാക്സിൻ ഹോർമോണിൻ്റെ ഹൈ ലെവലും ഈ ഉണ്ടാവാറുണ്ട്. ആ ഹൈ ലെവൽ ഉണ്ടാവുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള എഗ്ഗ്, അതായത് ഭ്രൂണം ഈ യൂട്രസിൻ്റെ ലൈനിങ്ങിൽ പറ്റിപ്പിടിച്ച് വളരാൻ, അതായത് ഇംപ്ലാന്റേഷൻ നടക്കുന്ന ടൈമിൽ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഹോർമോൺ കൂടെയാണ് ഈ റിലാക്സിൻ എന്ന് പറയുന്നത്. അപ്പം ആ ടൈമിൽ ഈ ഹോർമോൺ കൂടുമ്പം വേറൊരു തരത്തിലുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് ഇതുപോലെ വെജൈനൽ ഏരിയയിലുള്ള പെയിൻ കാര്യങ്ങളൊക്കെ നമുക്ക് വരാം. പിന്നെ ഈ റിലാക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ മസിൽ പെയിന് അല്ലെങ്കിൽ മസിൽ ടെൻഷനൊക്കെ ഉണ്ടാക്കും. അതായത് വജൈനയുടെ ചുറ്റുപാടുമുള്ള മസിൽസിനും ലിഗമെൻസിനും ഒക്കെ പെയിൻ അത് കാരണവും ആ ഹോർമോണിൻ്റെ ഫ്ലക്ച്വേഷൻ അല്ലെങ്കിൽ ആ ഹോർമോൺ കൂടുന്നത് കാരണം ഉണ്ടാവാം. അതുപോലെ പെൽവിസിനെ സപ്പോർട്ട് ചെയ്യുന്ന ലിഗമെൻസ് വീക്കൻ ആവാനും സാധ്യതയുണ്ട് ഈ ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ട്. അതൊക്കെ ഇതൊക്കെ കാരണം കൊണ്ട് നമുക്ക് ഈ വജൈനൽ ഏരിയയിൽ ഇങ്ങനെ ഭയങ്കര പ്രഷർ, ഒരു വേദന പോലെയും ഒക്കെ വരുന്നത്. ഇനി സെക്കൻഡും തേർഡും ട്രൈമസ്റ്ററിലും ഇതുപോലെ ഈ പെൽവിക് ഫ്ലോർ വീക്കൺ ആവുന്നതും അതുപോലെ കുഞ്ഞിൻ്റെ വളർച്ച കൊണ്ട് ഈ പെൽവിസിലേക്ക് വജൈനൽ ഏരിയയിലേക്ക് പ്രഷർ കൂടുന്നതും ഒരു കാരണമാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡെലിവറിയൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഓൾറെഡി ആ പെൽവിക് ഫ്ലോർ മസിൽസൊക്കെ കുറച്ച് വീക്കായിരിക്കും. സെക്കൻഡ് പ്രഗ്നൻസി ടൈമിലും ഈ പറഞ്ഞ പോലെ വേദന, വെജൈനൽ പ്രഷറൊക്കെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. പ്രഗ്നൻസി മുമ്പോട്ട് പോകും തോറും യൂട്രസ് നമ്മുടെ താഴെ ഭാഗത്തേക്ക് ആ പെൽവിക് ഏരിയയിലേക്ക് കൂടുതൽ കൂടുതൽ പ്രഷർ ചെലുത്തുന്നതായിട്ട് വരും. അപ്പോഴും നമുക്ക് ഈ വെജൈനൽ ഏരിയയിൽ പെയിൻ വരാം. പിന്നെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ട്രൈമസ്റ്ററിലും കാണാവുന്ന ഒരു കാര്യമാണ് കോൺസ്റ്റിപ്പേഷൻ. മലബന്ധം കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ വജൈനൽ ഏരിയയിൽ ഒരു പ്രഷർ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ സ്റ്റൂള് ഹാർഡായിരിക്കുമ്പം അല്ലെങ്കിൽ കുറച്ച് ദിവസം പോയിട്ടില്ല, നമുക്ക് ഇതുപോലെ ടോയ്ലറ്റിൽ പോകാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്ന കണ്ടീഷനിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വജൈനൽ ഏരിയയിൽ ഒരു പെയിനും പ്രഷറും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക, അതൊക്കെയാണ് കാര്യം. പിന്നെ ബ്ലാഡർ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും നമുക്ക് വജൈനൽ ഏരിയയിൽ പെയിനും പ്രഷറും ഒക്കെ വരും. പിന്നെ അതുപോലെ ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലെ അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ വന്നാലും വജൈനൽ ഏരിയയിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്നാലും നമുക്ക് വജൈനൽ ഏരിയയിൽ പെയിൻ വരാറുണ്ട്. പിന്നെ ചിലതെന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക്, ചില സ്ത്രീകൾക്ക് സർവിക്സ് വീക്കനായിരിക്കും, അതായത് സെർവിക്കൽ ഇൻസഫിഷ്യൻസി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കണ്ടീഷനുള്ളവർക്കും ഇതുപോലെ പെയിൻ വരാം. അങ്ങനെയുള്ളവരിലാണ് മിസ്കാരേജ് അല്ലെങ്കിൽ ചിലപ്പം പ്രീമച്വർ ഡെലിവറിയൊക്കെ നടക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാൽ നമുക്ക് വെജൈനൽ ഏരിയയിൽ പെയിൻ വരാം. അതിശക്തമായി, ഇത് നോർമലാണ്, പ്രഗ്നൻസിയിൽ vaginal pain എന്ന് പറഞ്ഞാൽ നോർമലാണ്. പിന്നെ നിങ്ങൾക്ക് അതിശക്തമായ വേദന അല്ലെങ്കിൽ അതിനോടൊപ്പം നടിവേദന, അടിവയറുവേദന, അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഡോക്ടർ വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. ഇനി വെജൈനൽ പ്രഷർ അല്ലെങ്കിൽ വെജൈനൽ പെയിനൊക്കെ റിലീഫ് റിലീഫ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നത് കീഗൽ പെൽവിക് ഫ്ലോർ എക്സസൈസ് അത് ചെയ്യാം. അതായത് ഒരു ടെൻ ടൈംസൊക്കെ രണ്ട് ദിവസം കൂടുമ്പോൾ ടെൻ ടൈംസൊക്കെ നിങ്ങൾ ചെയ്യുക. കാരണം അത് കീഗൽ എക്സസൈസ് അറിയാലോ, നമ്മൾ കിടന്നിട്ടോ ഇരുന്നിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ യൂറിൻ ഹോൾഡ് ചെയ്ത് പിടിക്കാറില്ലേ, നമുക്ക് പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ നമ്മൾ മൂത്രമൊഴിക്കാതെ പിടിച്ച് വെക്കുന്നത് എങ്ങനെയാണോ അതുപോലെ. അപ്പോൾ ആദ്യമേ ബ്ലാഡർ ഫ്രീ ആക്കിയിട്ട് നിങ്ങൾ ഒരു ടെൻ സെക്കൻഡ്സ് ഇതുപോലെ മൂത്രമൊഴിക്കാതെ ഹോൾഡ് ചെയ്ത് അകത്തേക്ക് പിടിക്കുക, പിന്നെ റിലാക്സ് ചെയ്യുക. അങ്ങനെ ആണ് നമ്മൾ കീഗൽ എക്സസൈസ് ചെയ്യുന്നത്. ഞാൻ വേറെ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ മൈൽഡായിട്ടുള്ള എക്സസൈസൊക്കെ ചെയ്യുക, വാക്കിംഗ് പോലെയുള്ള എക്സസൈസൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക പ്രഗ്നൻസി ടൈമിൽ. അപ്പോൾ ഇങ്ങനെയുള്ള വേദനകളൊക്കെ കുറയും. നടക്കുന്നത് ഈ പെൽവിക് ഫ്ലോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു എക്സസൈസ് കൂടിയാണ്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, അത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യും. അതുപോലെ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു കാര്യമാണ് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.